ഇന്ന് നാപ്പ മാർബിൾസിൽ ഞങ്ങൾ പരിചയപ്പെടുത്തുന്ന പ്രൊഡക്റ്റ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ എല്ലാ ഷോപ്പുകളിലും ചെല്ലുമ്പോൾ കേൾക്കുന്ന പരിചയമായിട്ടുള്ളൊരു പേരാണ് BLACK GRANITE. പക്ഷേ തൊണ്ണൂറ്റി ഒൻപത് ശതമാനം ഷോപ്പുകളിലും കേരളത്തിലെ ഈ പ്രൊഡക്റ്റ് അവൈലബിൾ അല്ല. കാരണം ഞങ്ങളുടെ കയ്യിലിരിക്കുന്ന പ്രൊഡക്റ്റിനൊരു പ്രത്യേകതയുണ്ട്. അത് എപ്പോക്സി ചെയ്യാതെ ഡയറക്റ്റ് പോളിഷ് ചെയ്തെടുക്കുന്ന BLACK GRANITE ആണ്. അതിലെ ഏറ്റവും ഡാർക്ക് സീരീസ് ആയിട്ടുള്ള അബ്സല്യൂട്ട് ബ്ലാക്ക് സീരീസ് ആണ് ഞങ്ങളുടെ കയ്യിൽ ഇപ്പോൾ സ്റ്റോക്ക് വന്നിരിക്കുന്നത്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾ കോറയിൽ നിന്ന് കട്ട് ചെയ്യുന്നു, ഡയറക്റ്റ് സ്ലൈസ് ആക്കി പോളിഷ് ചെയ്യുന്നത് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ എത്ര വെയിലേറ്റാലും ഇതിന് മങ്ങലുണ്ടാവില്ല. പിന്നെ മോൾഡ് ചെയ്യാൻ സാധിക്കും. സൈഡ് നമ്മൾ മോൾഡ് ചെയ്യുമ്പോൾ സർഫസ് ഏത് ബ്ലാക്ക് ആണോ ആ ബ്ലാക്ക്നെസ് തന്നെ സൈഡിൽ വരും. അതുകൊണ്ട് തന്നെ നമ്മുടെ ഒരു പ്രത്യേകമായിട്ടുള്ള സ്ഥലങ്ങളിൽ ഇത് മെയിനായിട്ട് ഉപയോഗിക്കുന്നത് കല്ലറകൾക്ക് വേണ്ടി നമുക്ക് ഉപയോഗിക്കാം. കാര്യം അത്ര ഡാർക്കിൽ ഇത് വളരെ ഇമ്പ്രസീവ് ആയിരിക്കും ചെയ്ത് കഴിയുമ്പോൾ. പിന്നെ നെയിം പ്ലേറ്റുകൾ ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കാം. പിന്നെ നമ്മുടെ ഈ കൗണ്ടർ സ്ലാബുകൾ, ഏറ്റവും ഡാർക്ക് സീരീസിലായിട്ടുള്ള കൗണ്ടർ സ്ലാബുകളിലേക്ക് ഉപയോഗിക്കാം, സ്റ്റെപ്പുകളിലേക്ക് ഉപയോഗിക്കാം. അതുപോലെ തന്നെ നമ്മുടെ ഈ വാൾ ക്ലാഡിങ്ങിൽ ശരിക്കും ലിഫ്റ്റിൻ്റെ ക്ലാഡിംഗ് ആയിട്ടൊക്കെ ഉപയോഗിക്കാം. അത്ര മിറർ പോലെ നമുക്ക് ഇതിനെ കാണാൻ പറ്റും. ഇതിൻ്റെ പ്രത്യേകത, മറ്റൊരു പ്രത്യേകത കൂടിയുള്ളത്, നമ്മുടെ കളർ ടോൺ നമുക്ക് ഇതിനകത്ത് തിരിച്ചറിയാൻ കഴിയും. ഏത് കളറാണെങ്കിലും ആ കളർ ടോൺ, അതായത് മിററിംഗ് പോലെയാണിത്, ഇതിൻ്റെ റിഫ്ലക്ഷൻ. അത്തരം ഒരു ബ്ലാക്ക് കേരളത്തിൽ ഒരു ഷോപ്പുകളും അധിക ഷോപ്പുകളും ഡീല് ചെയ്യാറില്ല. പ്രത്യേകിച്ചും കൊല്ലം ജില്ലയിൽ ഈ പ്രൊഡക്റ്റ് കൈകാര്യം ചെയ്യുന്നത് ഞങ്ങൾ മാത്രമാണെന്ന് അഭിമാനത്തോടു കൂടി പറയാൻ പറ്റും. അത്ര പെർഫെക്റ്റ് ആണ്. ഇതിൻ്റെ സൈഡ് നോക്കിയാൽ അറിയാം, ഇതിൻ്റെ പെർഫെക്ഷൻ മനസ്സിലാവും. വീഡിയോയിൽ ഒരു ലിമിറ്റേഷൻ ഉണ്ട്, കാര്യം ഇതിൻ്റെ ഡാർക്ക്നെസ് എടുത്ത് കാണിക്കുന്നതിന്. നിങ്ങൾ പ്യുവർ ഡാർക്കായിട്ടുള്ള ഗ്രാനൈറ്റ്, BLACK GRANITE ആണ് നിങ്ങളുടെ വീടിന് വേണ്ടി ഉദ്ദേശിക്കുന്നതെങ്കിൽ അത്തരം ഒരു സ്പെഷ്യൽ പ്രൊഡക്റ്റാണ്. പിന്നെ ഇത് ഹൈലൈറ്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്കറിയാമല്ലോ, ഈ ശരിക്കും ടൈൽസിനെ ഇപ്പോൾ വൈറ്റ് പോലുള്ള ടൈലുകളൊക്കെ ഇട്ടിട്ട് ഒരു ബോർഡർ ചെയ്യണമെങ്കിൽ ഇത് വളരെ അട്രാക്റ്റീവായിട്ട് തോന്നും. ഇത് ഓപ്പോസിറ്റ് കളർ എടുത്ത് അറിയിപ്പിക്കുന്നത് കൊണ്ട് തന്നെ ഇത് ഏറ്റവും നന്നായിട്ട് ഈ വീടിനെ സ്നേഹിക്കുന്നവർക്ക് അല്ലെങ്കിൽ ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടിയിട്ടുള്ളൊരു സ്പെഷ്യൽ പ്രൊഡക്റ്റാണ്. എല്ലാ ഷോപ്പിലും ഇല്ല, ഇത് ഡയറക്റ്റ് വന്ന് കാണുക. ഇതിൻ്റെ ഹ്യൂജ് സ്റ്റോക്ക് വന്നിട്ടുണ്ട്. കുറച്ച് എക്സ്പെൻസീവാണ്, അതും പറയാം. കാരണം എന്ന് വെച്ചാൽ ഇത് അങ്ങനെ എല്ലാ എല്ലാ സമയങ്ങളും ഈ പ്രൊഡക്റ്റ് അവൈലബിൾ അല്ല. ഇതിൻ്റെ കോറയിൽ ഗ്രെയിൻസിനനുസരിച്ചിട്ട് വേരിയേഷൻ വരുന്നതുകൊണ്ട് ഇത് പ്യുവർ ഡാർക്ക് ബ്ലാക്ക് ആണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും അത്തരം പ്രൊഡക്റ്റ് തേടി നടക്കുന്നവർക്ക്, നിങ്ങളുടെ വീട്ടിലൊരു എക്സ്ട്രാ ഓർഡിനറി ബ്ലാക്ക് സ്ലാബ് ചെയ്യണമെന്ന് ഉദ്ദേശിക്കുന്നവർക്ക് ഈ പ്രൊഡക്റ്റ് കിട്ടും. നാപ്പയിലേക്ക് സ്വാഗതം.